ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃതികൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 53-ാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ചൊല്ലാം. ഇതിലെഴുമാദിമശക്തിയിങ്ങു കാണുന്നിതു സകലം പെറുമാതി ബീജമാകും. മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം. ശ്ലോകത്തിന്റെ സാരം: ഇതിൽ നിന്നുണ്ടാകുന്ന ആദിമശക്തി ഈ കാണുന്ന സകലതും ജനിപ്പിക്കുന്ന ആദിമ ബീജമാകുന്നു, ആദി ബീജമാണ്. ഈ ആദിമശക്തിയിൽ ബുദ്ധി ഉറപ്പിച്ചും കൊണ്ട് മായാമതി മാറിക്കിട്ടുവാൻ, അതായത് ബുദ്ധിഭ്രമം മാറിക്കിട്ടുവാൻ നിരന്തരം ധ്യാനം മനനം തുടർന്നു കൊണ്ടേയിരിക്കണം. ഇത് ഈ ശ്ലോകത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്. നമുക്കിന്ന് ഇതിനെ ഒന്ന് വിശദമായി പഠിക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നാം പഠിച്ചു, ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമെന്നാൾ അണയുമതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങും ഇടം സ്വയപ്രകാശം, സ്വയം പ്രകാശം എന്ന് നാം കണ്ടു. അതായത് നമ്മുടെ ആത്മീയ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഓരോ ഘട്ടത്തിൽ ഈ പ്രപഞ്ചം ഒരു ഘട്ടത്തിൽ ഈ പ്രപഞ്ചം നാദാത്മകമായി ജ്വലിക്കുമെന്നും അത് പ്രകാശിക്കും. പിന്നെ ആ സന്ദർഭത്തിൽ പ്രപഞ്ചത്തിലെ സകല ദൃശ്യജാലങ്ങളും പ്രകാശത്തിൽ വിലയം പ്രാപിക്കും. പ്രകാശവും ഈ നാദവും മാത്രമാണ് പിന്നീട് അനുഭവപ്പെടുക. പിന്നീട് ത്രിപുടി, അതായത് അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു എന്നിങ്ങനെയുള്ള ഈ ഭേദങ്ങളെല്ലാം അസ്തമിച്ച് അതേ തുടർന്ന് ഈ നാദവും നിലയ്ക്കും. പിന്നെ പ്രകാശം മാത്രമായിരിക്കും ഉണ്ടാകുക. ഇതാണ് നാം 52-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത്. അതിനെ തുടർന്നാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്, ഇതിൽ, അതായത് ഈ പ്രകാശം മാത്രമായിരിക്കുന്നതിൽ നിന്ന്, ഇതിൽ നിന്ന് ഏഴും ഈ പ്രകാശം മാത്രമായിരിക്കുന്നതിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ആദിമശക്തി, ഈ പ്രകാശത്തിൽ നിന്ന് ഒരു ശക്തി ഉണർന്നു വരുന്നു. അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്. പ്രകാശം മാത്രമായിരിക്കുന്ന ആ സ്ഥിതി ഒന്ന് നമുക്ക് സങ്കല്പിച്ചു നോക്കാം.
അതിൽ നിന്ന് ആദിമശക്തി ഉണ്ടാകുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നത് ഈ ആദിമശക്തിയാണ്. നമ്മിൽ കുടികൊള്ളുന്ന ചൈതന്യം ഈ ആദിമശക്തിയാണ്. ആദിമശക്തിയെ പേറുന്നവരാണ് നാമല്ല. ആദിമശക്തി ഇല്ലെങ്കിൽ നാം നിർജീവമായി ജഡമായി മാറുന്നു. ഈ ചൈതന്യം ഉള്ളതുകൊണ്ടാണ് നാം ചൈതന്യവത്തായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകലതും ഉണ്ടായത് ആ ആദിമശക്തിയിൽ നിന്നാണ്. ഒരൊറ്റ ബീജമാണ് ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാവരും സഹോദരങ്ങളാണ്. നാം ആത്മസഹോദരങ്ങളല്ലേ ഇതോർക്കുമ്പോൾ എന്ന് ഗുരു അനുകമ്പാദശകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആത്മസഹോദരർ, ഒരച്ഛൻ്റെ മക്കൾ. ഈ സാഹോദര്യ സന്ദേശത്തിലെത്തുമ്പോൾ ജാതിഭേദം മതഭേദം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറയാനും ചിന്തിക്കാനും പറ്റുന്നത്. പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഈ ഏക ബീജത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ടാണ് ഒരു ജീവിയെയും കൊല്ലരുതെന്ന് ഗുരു നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് മതങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. മതങ്ങൾ ഈ തത്വം പഠിക്കുന്നില്ല. കാരണം മതം വളരണമെങ്കിൽ മതങ്ങൾക്ക് വേണ്ടത് മനുഷ്യരെയാണ്. മനുഷ്യരുടെ അംഗബലം കൂട്ടാനാണ് ഓരോ മതവും അതിന് ഒരുക്കു കൂട്ടുന്നത്. ഗുരു ഒരു ജീവിയെയും കൊല്ലരുത് എന്ന് പറയുമ്പോൾ കൊന്നു തിന്നുന്ന ജീവികളെ കൊന്നു തിന്നുന്ന മതസ്ഥർ, അതായത് ക്രിസ്ത്യാനികളാവട്ടെ ഹിന്ദുക്കള മുസ്ലിങ്ങളാവട്ടെ, അവർ മാംസം കഴിക്കേണ്ട എന്ന് നാം പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? ഹിന്ദുക്കൾക്ക് പക്ഷേ അതിന് സ്വാതന്ത്ര്യമുണ്ട്, വേണമെങ്കിൽ കഴിക്കാം, വേണ്ടേ കഴിക്കണ്ട. ഈ രണ്ട് വൈദേശി മന്ത്രങ്ങൾക്ക് ഇത്ര അംഗബലം വന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാരണം നമ്മുടെ ഇവിടെ ഈ രണ്ട് മതങ്ങൾ വരുന്നതിന് മുമ്പേ ഹിന്ദുക്കൾ മാത്രമാണ് ഉണ്ടായത്. അപ്പം ഒരു ജാതി വ്യവസ്ഥ കൊണ്ട് ഹിന്ദുക്കൾക്ക് ഒരു സാമൂഹിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പലതും ഹിന്ദുക്കൾക്ക് ഒരു അരോചകമായി തോന്നിയിട്ടുണ്ട്. മതം കൊണ്ടൊരു കാര്യമില്ല എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹിന്ദുക്കൾ മെല്ലെ മെല്ലെ പൂർണ്ണ സ്വാതന്ത്ര്യം നേടുന്ന, സാമൂഹ്യ സുരക്ഷ നൽകുന്ന ഇസ്ലാമിലേക്കും ക്രിസ്ത്യാനിറ്റിയിലേക്കും അവർ മാറാൻ തുടങ്ങി എന്നുള്ളതാണ് മതപരിവർത്തനം. സാമൂഹ്യ സ്വാതന്ത്ര്യം കിട്ടുന്ന മതത്തിലേക്ക് അവർ മാറുന്നു.
അതൊരു വലിയൊരു കാര്യമാണ് ഈ മതപരിവർത്തനത്തിന്. ഒരിക്കൽ ഗാന്ധിജിയും ഗുരുവും തമ്മിലുള്ള, ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിൽ ഗാന്ധിജി പറയുന്നുണ്ടായിരുന്നു, ഹിന്ദുമതത്തിൽ മാത്രമേ മോക്ഷ സാധ്യതയുള്ളൂ എന്ന്. അപ്പം ഗുരു പറയുന്നു, ശരിയാണ്, പക്ഷേ അതിനേക്കാൾ ആദ്യം വേണ്ടത് ജീവിതമാണ്. ആ മനുഷ്യൻ്റെ ജീവിതകാലത്ത് അവനാദ്യം വേണ്ടത് സാമൂഹിക സ്വാതന്ത്ര്യമാണ് വേണ്ടത്. മതം അതാണ് മനുഷ്യർക്ക് ഒരുക്കി കൊടുക്കേണ്ടത്. സാമൂഹിക സ്വാതന്ത്ര്യം പ്രതീക്ഷിച്ച് അവർ മതപരിവർത്തനം ചെയ്യുമ്പോൾ അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. മറ്റു മതങ്ങൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഇഷ്ടമുള്ളത് കഴിക്കാൻ പറയുന്നു. അതുകൊണ്ട് അവർക്ക് അവിടെ സ്വാതന്ത്ര്യമുണ്ട്. എന്തും ജീവികളെ കൊന്നു തിന്നാം, പിന്നെ മറ്റുള്ളതൊക്കെ, അതായത് ഹിന്ദുമതത്തിൽ വിലക്കുള്ള ജാതി വ്യത്യാസമില്ല അവിടെ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഹിന്ദുക്കൾ ഇന്നും ഹിന്ദുക്കൾ കൂടുതലായിട്ട് മറ്റുള്ള മതങ്ങളിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നമുക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു കിടക്കാനും ഒരു വീടില്ല, ഈ വീടൊക്കെ ഈ പള്ളിക്കാരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ നിർബന്ധമായിട്ടും അവർക്ക് പള്ളിയിൽ പോകേണ്ടി, ഹിന്ദുക്കളാണ് അവർ. നമ്മുടെ ഈ ജാതി എന്ന് പറയുമ്പോൾ അവർ താഴ്ന്ന ജാതിയിലുള്ളവരാണ്. പക്ഷേ അവർക്ക് ഹിന്ദു മതം ഒരു സുരക്ഷയും കൊടുക്കുന്നില്ല. അത് കാരണം അവർക്ക് സുരക്ഷ കൊടുക്കുന്ന മതത്തിലേക്ക് അവർ നീങ്ങിപ്പോകുന്നത് സ്വാഭാവികമാണ്. ഹിന്ദുക്കളെ അഢ്യന്മാരെന്നും പറഞ്ഞിട്ട് കുറേ അവർണരും സവർണരും ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. അവനവന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ജീവിയെ കൊന്നു തിന്നാം, ഇതൊന്നും ന്യായീകരിക്കാൻ വേണ്ടിയുള്ള തത്വശാസ്ത്രമല്ല ഇത്. ഇവിടെ ഗുരു പറയുന്നു, സൃഷ്ടാവ് ഏകനാണ്. ഈ അടിസ്ഥാന തത്വം മനസ്സിലാക്കാത്തത് കൊണ്ടും മനുഷ്യൻ മറ്റു ജീവികളെ കൊന്നു തിന്നുന്നത്. അച്ഛൻ ഒന്നാണ്, അച്ഛൻ്റെ മക്കളാണ് നാം എല്ലാം എന്ന അടിസ്ഥാന തത്വം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മറ്റു ജീവികളെ കൊന്നു തിന്നുന്നത്. മതാതീതമായി ആത്മീയ തത്വം മനസ്സിലാക്കിയാൽ, ഒരൊറ്റ സൃഷ്ടാവിനെ അറിഞ്ഞാൽ സകല ജീവജാലങ്ങളും ആത്മസഹോദരങ്ങളാണ്. ഇത് ഗുരുവിൻ്റെ ജീവിതത്തിലും ദർശനത്തിലും വ്യക്തമായി നമുക്ക് കാണാം. ഒരു സന്ദർഭത്തിൽ മനുഷ്യർ നശിച്ചു വെണ്ണീറായാലും കാട്ടിലെ സാധുജീവികൾ സുഖമായി കഴിയുമല്ലോ എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അളന്ന് തിട്ടപ്പെടുത്തുന്നില്ല. ഭൂമിയിൽ മനുഷ്യൻ മാത്രമേ നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കുന്നുള്ളൂ. മനുഷ്യന് സൃഷ്ടാവിലുള്ള വിശ്വാസക്കുറവാണ് ഇതൊക്കെ കാണിക്കുന്നത്. മറ്റു ജന്തുക്കൾ നാളേക്ക് വേണ്ട ഒന്നും കരുതുന്നില്ല. മനുഷ്യൻ്റെ ത്വര, മനുഷ്യൻ്റെ ആർത്തി ആണ് ഇതിനൊക്കെ കാരണം. അവൻ സമ്പാദിക്കാൻ തുടങ്ങി സകലതും വെട്ടിനിരത്തി പണം സമ്പാദിക്കുന്നു. ഗുരു പറയുന്നു, മനുഷ്യൻ മാത്രമാണ് ആവാസ വ്യവസ്ഥിതിയെ നശിപ്പിക്കുന്നത്. അവൻ ഇല്ലാതായാലും വേണ്ടില്ല എന്നുകൂടി ഗുരു ഒരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുവിൻ്റെ ദർശനം മാനവികതയ്ക്കപ്പുറം ജീവകേന്ദ്രിതമാണ്. മനുഷ്യൻ നന്നായാൽ മാത്രമേ ഈ ആവാസ വ്യവസ്ഥ കൃത്യമായി നിലനിർത്താൻ പറ്റുകയുള്ളൂ. മനുഷ്യൻ നന്നാവണം. ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്ന് എന്നനുകമ്പ. ഏക സൃഷ്ടാവിൻ്റെ സന്തതികളാണ് എല്ലാ ജീവജാലങ്ങളും എന്ന് ഗുരു പ്രഖ്യാപിക്കുന്നു. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നു അദ്വൈത ദീപികയിൽ. ഏകവിത്തിൽ നിന്ന് ഉണ്ടായ സകല ജീവജാലങ്ങളും സാഹോദര്യത്തോടെ ജീവിക്കണം. ജാതിഭേദം മതഭേദം ഏതുമില്ലാതെ ഒരു വിഭാഗീയതയും സൃഷ്ടിക്കാതെ, ഒരു ഘടകങ്ങളുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന, സകലവും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായിരിക്കണം ഈ ഭൂമി. ഗുരു പറയുന്നു, സകലവും പെറുന്ന ആദിബീജമാണ്. ഈ ഏക ബീജത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകലതും ഉണ്ടായത്. അതുകൊണ്ട് സഹവർത്തിത്വത്തോടെ ജീവിക്കണം. നമുക്കത് നന്നായിട്ടറിയാം. കാരണം ഇവിടെ സസ്യങ്ങളും ജന്തുക്കളും എന്തൊരു പ്രാണവായു. സസ്യങ്ങൾ നമുക്ക് ഓക്സിജൻ തരുന്നു, നാം സസ്യങ്ങൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ്. ഇതാണ് സഹവർത്തിത്വം. ഇങ്ങനെ ഒരു ബന്ധുത്വത്തോടെ ജീവിക്കണം. നാം അറിഞ്ഞു പ്രപഞ്ചത്തിലെ സകലതും ഉണ്ടായിരിക്കുന്നത് ആത്മചൈതന്യത്തിൽ നിന്നാണ്, ആദി ബീജത്തിൽ നിന്നാണ്. ഇത് നാം മനസ്സിലാക്കണം. നാം സാഹോദര്യത്തിൻ്റെ ആത്മതത്വവും അറിഞ്ഞു. ഇനി മതിയതി തുടർന്നിടേണം. മതി അതിലാക്കി മറന്നിടാതെ മായാ മതിയറുവാൻ മനനം തുടർന്നിടേണം. മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം. സകലതും ആത്മബീജത്തിൽ നിന്ന് ഉദ്ഭവിച്ചു എല്ലാറ്റിലും ആത്മബീജം വ്യാപിച്ചിരിക്കുന്നു. ഇതാണ് സൃഷ്ടി രഹസ്യം. ഇത് രഹസ്യമെന്ന് പറയാൻ ഇത് വിരലിലെണ്ണാവുന്ന ഗുരുക്കന്മാർ ഋഷികൾക്ക് മാത്രമേ അറിയുന്നുള്ളൂ. ഈ സത്യം ഋഷികൾ ആത്മസാധനയിലൂടെ തപസ്സിലൂടെ അറിഞ്ഞ് ഗുരു ഈ സത്യം നമ്മെ പഠിപ്പിക്കുന്നു. ബുദ്ധിയിൽ ഉറപ്പിച്ചാൽ മാത്രം പോരാ, ബുദ്ധിയിൽ മാത്രം ഉറപ്പിച്ചാൽ അത് മറന്നു പോകും. അതുകൊണ്ട് നാം അത് നിരന്തരം ധ്യാനിക്കണം, വീണ്ടും വീണ്ടും ഉപയോഗിക്കണം, അത് ധരിക്കണം, സ്മരിക്കണം.
വേണ്ട കാര്യം നാം നിരന്തരം സ്മരിക്കണമെന്നാണ് ഗുരു പറയുന്നത്. ആദിബീജം ആത്മചൈതന്യമാണെന്ന് ബുദ്ധിയിൽ മാത്രം ഉറപ്പിക്കേണ്ടതല്ല, മതിയതിലാക്കി മറന്നിടാതെ ഇത് മറക്കാതിരിക്കണമെന്നും ആദിബീജത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്നത് ഒരിക്കലും മറക്കരുത്. എല്ലാം ചെയ്യുന്നത് പരമചൈതന്യം തന്നെ. മായാമതി അറിവാൻ, മായാമതി ഇല്ലാതാവാൻ മനനം തുടർന്നിടേണം. മായാമതി അതായത് തെറ്റായ അറിവ് ഇല്ലാതിരിക്കാൻ, ഭേദചിന്ത, നമുക്ക് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നുള്ള വിഭാഗീയത ഇല്ലാതാവാൻ നമ്മുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്ന ഈ അടിസ്ഥാന തത്വം, അതായത് ആദിബീജത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന സത്യം ഒരിക്കലും മറക്കരുത്. നാം എല്ലാം സഹോദരരാണ് എന്ന ബോധം ഉറക്കണം. ഈ തത്വം ബുദ്ധിയിൽ ഉറപ്പിക്കണം. ഈ അടിസ്ഥാന തത്വം നമ്മുടെ ബോധത്തിൽ ഉറപ്പിച്ചാൽ മനുഷ്യൻ സകലവിധ ആയി അസൂയ, ശോകമോഹത്തിൽ ലയിച്ച് ജീവിക്കുന്ന മനുഷ്യന് ഈ തത്വം പറഞ്ഞ് എങ്ങനെ സ്നേഹിക്കണം എന്ന് തോന്നാം. വെട്ടിക്കീറുന്ന മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കണം? ഇതെങ്ങനെ പ്രായോഗികമാക്കണം? എങ്ങനെ പ്രായോഗികമാക്കും? നമ്മുടെ വിശ്വാസവും ഭക്തിയും ഗുരുവിലുണ്ടാകണം. ഗുരു വാക്കിലൂടെയുള്ള വിശ്വാസം നാം ഗുരുവിൽ സമർപ്പിച്ചാൽ ഇതെല്ലാം ഗുരുകൃപയാണെന്ന് ധരിക്കണം. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് ഇത് സാധ്യമാകും. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ആണ് സർവമത സമ്മേളനമൊക്കെ വിളിക്കുന്നത്. അതിൽ ഗുരുവിൻ്റെ തത്വമുണ്ടല്ലോ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, എല്ലാ മതത്തിൻ്റെയും സാരമൊന്നാണെന്ന് ഗുരു ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മതവിശ്വാസികളും ഇത് തിരിച്ചറിയണമെന്നും എല്ലാവരും സാഹോദര്യത്തോടുകൂടി പെരുമാറണമെന്നും ഒക്കെ ശ്രീനാരായണ ഗുരു മാത്രമാണ് ഉദ്ബോധിപ്പിച്ചത്. അതുകൊണ്ടൊരു സർവമത സമ്മേളനം ഉണ്ടാക്കുവാൻ ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഒരു പള്ളിയിൽ അച്ഛൻ വിചാരിച്ചാലൊന്നും അത് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ശ്രീനാരായണ വക്താക്കൾ ഈ ഒരു സർവമത സമ്മേളനമൊക്കെ സംഘടിപ്പിക്കണം. അപ്പോഴാണ് അവർ മഹത്വമുള്ളവരായി തീരുന്നത്. ഏകബീജമായ ആത്മചൈതന്യമാണ് നാമെല്ലാം, ഏകബീജമായ ആത്മചൈതന്യമാണെന്നും നാമെല്ലാം ആത്മസഹോദരങ്ങളാണെന്നും അതുകൊണ്ട് പരസ്പരം സ്പർദ്ധയുണ്ടാവരുതെന്നും വിദ്വേഷമുണ്ടാവരുതെന്നും ഒരു ജീവിയെയും കൊല്ലരുത്, ഇതൊക്കെ ഗുരുവിൻ്റെ ഉദ്ബോധനമാണ്. ഗുരു പറഞ്ഞ ഈ തത്വത്തെ ഉൾക്കൊണ്ട് മനനം ചെയ്ത് നിരന്തരമായി നാം സ്വാംശീകരിച്ച് നമ്മുടെ ഭാഗമാക്കി മാറ്റണം.
മായാമതി അറുത്ത് സ്ഥിരബുദ്ധി ഉറപ്പിക്കാൻ ധ്യാനത്തിലൂടെ നമ്മുടെ അംശമായി മാറണം. ഗുരുവിൻ്റെ ഈ സാഹോദര്യ സന്ദേശം നമ്മുടെ ജീവിത ഭാഗമാക്കി മാറ്റണം. ഗുരുവിലുള്ള വിശ്വാസത്തിൽ ഗുരുവിൻ്റെ ഈ സന്ദേശത്തെ നമുക്ക് ധ്യാനാത്മകമായി മനനം ചെയ്തുറപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് എല്ലാവരോടും സാഹോദര്യത്തോട് പെരുമാറാൻ തോന്നുന്നത്. അതിന് നമുക്ക് ശ്രമിക്കാം. ഗുരുവിൻ്റെ കൃപയും നമുക്കുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.